ഇന്ന് നാദാപുരത്ത് നിന്നും കുറ്റ്യാടി പക്രന്തളം വഴി ചുരം കയറി വയനാട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. രാഹുൽ ഗാന്ധിയെ വരവേൽക്കാൻ ഒഴുകിയെത്തിയ പതിനായിരങ്ങൾ. ആരവങ്ങൾ, ആർപ്പുവിളികൾ, ആകാശം മുട്ടെ ഉയരുന്ന മുദ്രാവാക്യം വിളികൾ. രാജ്യത്തിന്റെ ഭാവി പ്രധാനമന്ത്രിയായി രാഹുൽ വരണമെന്ന് ഒരു ജനതയുടെ ആത്മാഭിലാഷം നുരഞ്ഞു പൊന്തിയ നിമിഷങ്ങൾ.
കടലല പോലെ ഒഴുകിവരുന്ന ജനസഞ്ചയം, കൈവീശി ആയിരങ്ങളെ അഭിവാദ്യം ചെയ്ത് കടന്നുവരുന്ന രാഹുലും പ്രിയങ്കയും. ചുട്ടുപൊള്ളുന്ന വേനൽ പോലും പ്രവർത്തകർക്ക് പ്രശ്നമല്ല. ആ ആവേശത്തിന് മുന്നിൽ എല്ലാം മറന്ന് അലിഞ്ഞു ചേരുന്ന ജനക്കൂട്ടം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ അതൊരു ചരിത്ര നിയോഗമാണ്. അവഗണനയുടെ പടുകുഴി താണ്ടിയ വയനാടിന്റെ മോചനം. മലനാട്ടിലെ ഓരോ കുതിപ്പും അതിന്റെ ഓളങ്ങളും പക്രന്തളം ചുരമിറങ്ങി നാദാപുരം നിയോജക മണ്ഡലത്തിലും എത്തിച്ചേരും എന്നത് തീർച്ച.